നമസ്കാരം ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പൊതുവിജ്ഞാനത്തിലെ വളരെ പ്രധാനപ്പെട്ട അവാർഡുകളെക്കുറിച്ചാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഈ കാണുന്ന പോലെ ഈ വീഡിയോയുടെ താഴെ, യൂട്യൂബ് വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ പൊതുവിജ്ഞാനത്തിൽ നിന്നും സ്ഥിരമായി ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അവാർഡുകളിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡ് എന്ന് പറയുന്നത് ജ്ഞാനപീഠം അവാർഡാണ്. ജ്ഞാനപീഠം അവാർഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അതിൽ ആദ്യം മലയാളിയാണ് ആദ്യമായി സ്വന്തമാക്കിയത്. ആദ്യത്തെ ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. അദ്ദേഹത്തിൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്ക് 1965 ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചു. ആദ്യത്തെ ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചു. അപ്പോൾ ഓർമ്മയിൽ വെക്കുക, ജി ശങ്കരക്കുറുപ്പ് ഓടക്കുഴൽ എന്ന കൃതിക്ക് 1965. ഇപ്പോൾ ജ്ഞാനപീഠം വളരെ പ്രസക്തമാണ്. കാരണം കഴിഞ്ഞ വർഷത്തെ ജ്ഞാനപീഠം അവാർഡ് മറ്റൊരു മലയാളിക്ക് ലഭിച്ചു. 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് 55ാമത്തെ ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത്. 2019 ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന് 55ാമത്തെ ജ്ഞാനപീഠം അവാർഡാണ് ലഭിച്ചത്. ഇവരെ കൂടാതെ മറ്റു മലയാളികൾ കൂടി, മറ്റ് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ച മലയാളികൾ ആരൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ജ്ഞാനപീഠം അവാർഡ് ലഭിച്ച മറ്റു മലയാളികൾ എന്ന് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. SK പൊറ്റക്കാടിന് 1980 തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് 1984 MT Vasudevan നായർക്ക് 1995 അതുപോലെ തന്നെ ONV കുറുപ്പിന് 2007 ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർമ്മയിൽ വെക്കുക, G Sankarakurup, Akkitham Achuthan Namboothiri, SK Pottekkatt, Thakazhi, MT Vasudevan Nair, ONV Kurup, ഇത്രയും പേർക്കാണ് ജ്ഞാനപീഠം അവാർഡ് ഇതുവരെ മലയാളികൾക്കായി ലഭിച്ചിട്ടുള്ളത്. അടുത്തതായി നമുക്ക് പ്രധാനപ്പെട്ട മറ്റൊരു പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരത്തിലേക്ക് പോകാം. എഴുത്തച്ഛൻ പുരസ്കാരം അതിനെക്കുറിച്ച് പറയുമ്പോൾ മലയാളത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിലൊന്നാണ്. 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന P സച്ചിദാനന്ദനാണ്. ആനന്ദ് എന്ന് പറയുന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിക്കുന്ന P സച്ചിദാനന്ദനാണ് 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മരണ സർട്ടിഫിക്കറ്റ്, ഗോവർദ്ധൻ്റെ യാത്രകൾ, അഭയാർത്ഥികൾ, ഉത്തരായനം, ആൾക്കൂട്ടം എന്നിവ. ഇനി എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് 1993. അപ്പോൾ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കും ഇപ്പോൾ ഏറ്റവും അവസാനമായി ലഭിച്ചത് ആനന്ദിനുമാണ്. 2019 ആനന്ദിനും ഏറ്റവും ആദ്യം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കുമാണ്. ആനന്ദ് കുഞ്ഞൻപിള്ള, ശൂരനാട് കുഞ്ഞൻപിള്ള, ഈ രണ്ട് പേരുകൾ ഓർമ്മയിൽ വെക്കുക. അടുത്തതായി വള്ളത്തോൾ പുരസ്കാരമാണ്. വള്ളത്തോൾ പുരസ്കാരം 2019 ലഭിച്ചത് പോൾ സക്രിയക്കാണ്. വള്ളത്തോൾ പുരസ്കാരം 2019 ലഭിച്ചത് പോൾ സക്രിയക്കാണ്. പോൾ സക്രിയയുടെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് ഇഷ്ടികയും ആശാരിയും, ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതവും, ഇതാണ് എൻ്റെ പേര് എന്നിവയാണ്. പോൾ സക്കറിയ 2019 വള്ളത്തോൾ പുരസ്കാരം പോൾ സക്കറിയക്കാണ് ലഭിച്ചത്. കൃതികൾ ഇഷ്ടികയും ആശാരിയും, ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതവും, ഇതാണ് എൻ്റെ പേര്. ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ.
ഇനി ആദ്യമായി വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചതാണെങ്കിൽ പാലാ നാരായണൻ നായർക്കാണ്. 1991 പാലാ നാരായണൻ നായർക്ക് ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചു. അപ്പോൾ ആദ്യം പാലാ നാരായണൻ നായർ. ഏറ്റവും അവസാനം 2019 ലഭിച്ചത് പോൾ സക്കറിയ. പോൾ സക്കറിയ, പാലാ നാരായണൻ നായർ എന്നിവർക്കാണ് വള്ളത്തോൾ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികളാണ്. ഏറ്റവും ആദ്യം ലഭിച്ചത് പാലാ നാരായണൻ നായർ, ഏറ്റവും അവസാനം ഇപ്പോൾ ലഭിച്ചിട്ടുള്ള പോൾ സക്കറിയ. ഇനി വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്പറാണ്, 1,11,111. 1,11,111 രൂപ സമ്മാനമുള്ള വള്ളത്തോൾ പുരസ്കാരം. അടുത്തതായി നമുക്ക് പോകാം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അവാർഡായ വയലാർ അവാർഡിലേക്ക്. വയലാർ അവാർഡ് 2019 ലഭിച്ചത് VJ ജെയിംസിൻ്റെ നിരീശ്വരൻ എന്ന് പറയുന്ന കൃതിക്കാണ്. 2019 VJ ജെയിംസിൻ്റെ നിരീശ്വരൻ എന്ന കൃതി. 3-ൽ അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്. വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 1,00,000 രൂപയാണ്. മറ്റ് അവാർഡുകളിലേക്ക് കൂടി നമുക്കൊന്ന് പോയി നോക്കാം. ഓടക്കുഴൽ അവാർഡാണ് മറ്റു പ്രധാനപ്പെട്ട അവാർഡുകളിലൊന്ന്. 2018 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് EV രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് 2018 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അപ്പോൾ 2018 EV Ramakrishnan കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ, ഓടക്കുഴൽ അവാർഡ് EV Ramakrishnan മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. അടുത്തത് OV Vijayan സ്മാരക പുരസ്കാരമാണ്. OV Vijayan സ്മാരക പുരസ്കാരം നോവലിനും അതുപോലെ തന്നെ ചെറുകഥയ്ക്കും നൽകുന്നുണ്ട്. നോവലിന് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചത് 2019 ലഭിച്ചത് VJ ജെയിംസിൻ്റെ ആൻറ്റി ക്ലോക്ക് എന്ന് പറയുന്ന നോവലിനാണ്. നോവലിൻ്റെ പേര് ആൻറ്റി ക്ലോക്ക്, VJ ജെയിംസിൻ്റെ ആൻറ്റി ക്ലോക്ക്. ചെറുകഥക്കാണെങ്കിൽ OV Vijayan പുരസ്കാരം ലഭിച്ചത് അയ്മനം ജോണിൻ്റെ കഥകൾ എന്ന് പറയുന്ന കൃതിക്കാണ്. രചിച്ചത് അയ്മനം ജോണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സീരീസിലെ മറ്റു വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ അറിവ് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട ഏവർക്കും നന്ദി.